രാജ്യസഭയിൽ കോൺഗ്രസ് MP Abhishek സിംഗ്വിയുടെ ബെഞ്ചിൽ നിന്ന് നോട്ടുകെട്ട് കണ്ടെത്തിയെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ആരോപണം അഭിഷേക് സിംഗ്വി നിഷേധിച്ചു. രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻകർ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. രാജ്യസഭയിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്.
As per the routine protocol checked, the anti-sabotage team checked the seats just to wind up the proceedings and the house. During that procedure, the so-called the note was found. And the seat numbers were deciphered and the members also signed that day you have mentioned it. But I don't understand why there should be objection that the chair should not take the name of the member. Chairman has rightly pointed out the now seat number and the member who occupies that particular seat number. What is wrong in that?
D ധനസുമോദ വിശദാംശങ്ങൾ നൽകും. ധനസുമോദ്, എന്തടിസ്ഥാനത്തിലാണ് കേന്ദ്രമന്ത്രി ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്? നോട്ടുകെട്ടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസിന്റെ പ്രതികരണം എന്താണ്?
ഇന്നലെ രാജ്യസഭാ സമ്മേളന നടപടി പൂർത്തിയായതിനു ശേഷം എല്ലാ അംഗങ്ങളുടെയും ഇരിപ്പിടം പരിശോധിച്ച സമയത്താണ് 222-ാമത്തെ നമ്പർ ഇരിപ്പിടം, അത് അഭിഷേക് മനു സിംഗ്വിയുടെ ഇരിപ്പിടമാണ്. അവിടെ നോട്ടുകെട്ടുകൾ കണ്ടെത്തി എന്നുള്ളൊരു കാര്യം കിരൺ റിജിജു സഭയിൽ അറിയിക്കുകയായിരുന്നു. ജഗദീപ് ധൻഖഡ് ഇക്കാര്യം, ഉപരാഷ്ട്രപതി ഇക്കാര്യം ശരിവെക്കുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ വലിയ പ്രതിഷേധവുമായി രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെ എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞത് ഒരു കാരണവശാലും ഒരു കൃത്യമായ ഒരു കൺക്ലൂഷനിൽ എത്താതെ, കൃത്യമായ ഒരു അന്വേഷണം നടത്താതെ ഒരാളുടെ പേര് പറയുന്നത് ശരിയല്ല എന്നുള്ള കാര്യമായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. രണ്ട് മന്ത്രിമാരും കിരൺ റിജിജുവും JP നഡ്ഡയും ഇതൊരു ജനാധിപത്യത്തിന് വലിയ അപമാനമാണ്. ഇന്നത്തെ ഈ കാലത്ത് ഈ ഡിജിറ്റൽ കറൻസിയുടെ കാലത്ത് പോലും ഇത്തരത്തിൽ നോട്ടുകെട്ടുകളുമായി ആളുകൾ നടക്കുകയാണ് എന്ന തരത്തിൽ കോൺഗ്രസിനെ പരിഹസിക്കാനാണ് ഈ മന്ത്രിമാർ ശ്രമിച്ചത്. പക്ഷേ വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്നുള്ളൊരു കാര്യത്തിൽ തന്നെയായിരുന്നു കോൺഗ്രസും ഉറച്ചു നിന്നത്. ഇതിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം, അഭിഷേക് മനു സിംഗ്വിയുടെ പ്രതികരണം കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് അദ്ദേഹം പാർലമെന്റിലേക്ക് വന്നത് 1:57-നാണ്, 3 മിനിറ്റ് മാത്രമാണ് സഭയിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം കാന്റീനിൽ പോയി അദ്ദേഹം അവിടുന്ന് തന്നെ മടങ്ങിപ്പോവുകയായിരുന്നു ചെയ്തത്. ഈ നോട്ടുകെട്ടുകൾ തന്റേതല്ല, തനിക്കിതുമായി ഒരു ബന്ധവുമില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്. നോട്ടുകെട്ടിന്റെ പേരിൽ രാജ്യസഭയിൽ നാടകീയ രംഗങ്ങളാണ് ഇന്നുണ്ടായത്.